ഫർളാണ് റമളാൻ നോമ്പ് എന്ന് നീ അറിയണേ. ഒഴിക്കുന്നതും വൻ കുറ്റമാണെന്നോർക്കണേ. ബദനിന്റെ അമലിൽ അഫ്ളലും നിസ്കാരമാ, പിന്നീട് ശ്രേഷ്ഠതയുള്ള അമലത് നോമ്പുമാ. അബുൽ ബശർ ആദം മുതൽ നോമ്പുള്ളതാ, റമളാന്റെ നോമ്പ് നമുക്ക് മാത്രം തന്നതാ. കുതിബ അലൈക്കുമുസ്സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. പരിശുദ്ധ മാസത്തിന്റെ ആദ്യം തന്നെയായി സ്വർഗത്തിനുള്ള അബ്വാബുകൾ തുറക്കുന്നതായി, ജഹന്നമിന്റെ അബ്വാബുകൾ അടയ്ക്കപ്പെടും, ശൈത്താന ശൃംഖല കൊണ്ട് പൂട്ടിയിടപ്പെടും. സകലതും ലോകരക്ഷിതാവിന് സമ്പൂർണമായി സമർപ്പിക്കുന്ന സമ്പൂർണ്ണ സമർപ്പണത്തിന്റെ നിമിഷങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ആത്മത്യാഗത്തിന്റെ മനമുരുകിയുള്ള ദുആക്കളുടെ ഉറക്കമിളച്ച് പടച്ചവനോട് തേടുന്ന പാതിരാത്രികളുടെ മഹോന്നതനായ ഉന്നതനായ റബ്ബിന്റെ ഉദാത്തമായ അവദാനങ്ങൾ വാഴ്ത്തിപ്പാടുന്ന ദിനരാത്രങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ലോക മുസ്ലിമീങ്ങൾ കാതോർത്തിരുന്ന ഒരു വേഴാമ്പലിനെ പോലെ പുണ്യമാസങ്ങളുടെ പുണ്യ ദിവസങ്ങളുടെ പുണ്യ സെക്കൻഡുകളാണ് ഇനി വരാൻ പോകുന്നത്. ഒന്നിന് 700-ഉം 70,000 ഇരട്ടി പ്രതിഫലം പറഞ്ഞിട്ടുള്ള, ഒരിക്കലും ഒരായുസ് കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റാത്ത മഹാ അമലുകളുടെ പ്രതിഫലങ്ങൾ വാരിക്കൂട്ടണോ? ഈ പുണ്യരാത്രികളെ നമ്മൾ ഹയാത്താക്കുവാൻ തീരുമാനിക്കുക. അതിന് 60-ൽ പരം പേരുകൾ ഉണ്ടെന്ന് അസ്സാലഖാനിയും വ്യക്തമായി പറയുന്നു. ഷഹറുല്ല ഷഹറുൽ ഉമ്മത്തി ഷഹറുൽ ഖിയാം, ഇതുപോലെ മറ്റൊരു നാമമാ ഷഹറുസ്സിയാം. റമദാന്റെ നോമ്പനുഷ്ഠിച്ചു നല്ലൊരു രീതിയിൽ പൊറുക്കപ്പെടും അവൻ ചെയ്തതും മുൻകാലമിൽ. ഒരു കാരണം കൂടാതെ റമദാൻ മാസമിൽ ഒരു നോമ്പൊഴിച്ചാൽ എത്ര നഷ്ടമുണ്ടതിൽ ഒരു വർഷം നോമ്പനുഷ്ഠിച്ചതിന് നീ പകരമായി അത് തുല്യമല്ലെന്ന ഹദീസിൽ വ്യക്തമായി. നോമ്പുള്ളവന്റെ ഉറക്കം ഇബാദത്താണ്, മിണ്ടാതിരുന്നാൽ തന്നെ തസ്ബീഹാണ്. റമദാനിൽ ഒരു സുന്നത്ത് ചെയ്താൽ പിന്നെ മറ്റുള്ളതിന്റെ ഫലം മറ്റുള്ളതിൽ ഫർളിന്റെ ഫലമാ പൊന്നേ. നോമ്പിന്റെ കൂട്ടര് നാളെ ഖബറിൽ നിന്ന് എഴുന്നേൽക്കുമപ്പോൾ പരിമളം വീശുന്ന കസ്തൂരിയേക്കാൾ അത്തിയഭാവായിക്കുള്ളത് എന്നും ഹദീസിൽ തന്നെയാ പറയുന്നത്. ലഖലൂഫു ഫമുസ്സായിം ലഖലൂഫു ഫമിസ്സായിം അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞിട്ടുള്ള മഹത്വങ്ങളുടെ സുന്ദരമായ ദിവസങ്ങൾ. എത്ര കാലം നമ്മളൊക്കെ ഇവിടെ ജീവിക്കുമെന്നറിയാൻ നമുക്കാർക്കും കഴിയില്ല. എപ്പോഴാണ്, ഏത് സെക്കൻഡിലാണ് നമ്മൾ പോകേണ്ടതെന്ന് നമുക്കാർക്കും അറിയില്ല. എന്താണ് കാരണമുണ്ടാകുന്നതെന്ന് ആർക്കും അറിയില്ല. കാരണമുണ്ടാകാതിരിക്കാം, കാരണമുണ്ടാകാം. ചോറ് ഉമ്മ എടുത്ത് വാരി വായിലേക്ക് വെച്ചു കൊടുത്തതേയുള്ളൂ. 50 വയസ്സുകാരൻ കുരീപ്പുഴയിൽ മരണപ്പെട്ടിട്ട് രണ്ടാഴ്ചയായി. ഒരു പിടി ചോറാണ് അദ്ദേഹത്തിന്റെ അന്നനാളത്തിലുണ്ടായിരുന്നത്. മയ്യത്ത് പൊതിയുമ്പോഴും മയ്യത്ത് അടക്കിയപ്പോഴും ഖബറിന്റെ ഉള്ളിലും അത് ദഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫലറുബ്ബമാ തഅത്തിൽ മനിയ്യത്തു ബഗ്തത ഫതുസാഖു മിൻ ഫുർഷിൻ ഇലാ ലക്ഫാനി. സെക്കൻഡിലായിരിക്കാം നമുക്ക് മരണം മുന്നിൽ വരിക. ഫലറുബ്ബമാ തഅത്തിൽ മനിയ്യത്തു ബഗ്തത. എന്തെല്ലാം കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആഖിർ സമാനിന്റെ ഏറ്റവും വലിയ ഒരുപാട് അടയാളങ്ങൾ, ചെറിയ അടയാളങ്ങളാണെങ്കിലും ഒരുപാട് അടയാളങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് മൃഗങ്ങളെപ്പോലും ലജ്ജിപ്പിക്കുന്ന നിലയിൽ കവലകൾ തോറും സ്കൂളുകളുടെ ഗ്രൗണ്ടുകൾ തോറും കുട്ടികൾ കെട്ടിപ്പിടിച്ച് ആഭാസത്തരങ്ങൾ കാട്ടിക്കൊണ്ടിരിക്കുന്നത് ഒരു ടീച്ചർ പറഞ്ഞപ്പോ സദാചാര പോലീസ് എന്ന് പറഞ്ഞ ടീച്ചറെ അടിക്കാനും ഓങ്ങാനും ചെന്ന കുട്ടികളുടെ കാലഘട്ടമാണ് ഈ കാലഘട്ടം. അവസാനം ആ ടീച്ചർ പറഞ്ഞു, നിങ്ങൾ ഏതെങ്കിലും റൂമെടുത്ത്, ലോഡ്ജിലെടുത്ത് റൂമെടുത്തെങ്കിലും നിങ്ങൾക്ക് കാട്ടിക്കൂടെ ഈ തോന്നിവാസങ്ങളെന്ന്. അത്രമാത്രം ആഖിർ സമാനിന്റെ ഭീകരമായ അവസ്ഥയിലാണ് നമ്മൾ ഇവിടെ പറയുന്നത്. ഈ പരിശുദ്ധ റമദാൻ നമ്മിലേക്ക് സമാഗതമാവുകയാണ്. ഇനി എത്ര റമദാനുകൾ നമുക്കുണ്ടാകുമെന്ന് നമുക്കറിയില്ല. എന്ത് വന്നാലും നമ്മുടെ മനസ്സിനിയും ഉണ്ട് ഉണ്ട് എന്നാണ് നമ്മുടെ ചിന്തകൾ മുഴുവനും. ഫ്ലഡ് വന്ന് ഓരോരുത്തരെ രക്ഷപ്പെടുത്താൻ വേണ്ടി റിലീഫിന്റെ റെസ്ക്യൂവിന്റെ പ്രവർത്തനക്കാർ അവിടെ പോകുമ്പോ ഞങ്ങളിൽ ഫ്ലഡ് വരില്ല, ഞങ്ങൾക്ക് നിങ്ങൾ പൊയ്ക്കുള്ളൂ എന്ന് എത്ര പ്രാവശ്യമാണ് ആട്ടിപ്പായിച്ചു വിട്ടത്. അവസാനം രണ്ടാമത്തെ നിലയിലും മുകളിലത്തെ നിലയിലും കയറി നിന്നിട്ട് ഞങ്ങളെ രക്ഷിക്കാൻ ആരുമില്ലേ എന്ന് ഫേസ്ബുക്ക് ലൈവ് ചെയ്തതും നമ്മൾ ഫ്ലഡിന്റെ അവസാനത്തെ അവസ്ഥകളിലും നമ്മൾ കണ്ടതാണ്. ഒരു മനുഷ്യനും എന്ത് കൊണ്ടാലും പാഠം പഠിക്കില്ല എന്ന് കൊറോണ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. പരിശുദ്ധ റമദാൻ ബഅദ മൻ അദ്റക ശഹ്റ റമളാൻ. ഓഫറുകളുടെ ഓഫറുകളുടെ ഏറ്റവും വലിയ ഓഫറുകൾ ഹബീബായ പൂന്തിങ്കൾ മുഹമ്മദ് റസൂലുള്ളാഹ്. കരുവാ മുസ്ലിം ജമാഅത്തിന്റെ ഹൗദിൽ നിന്ന് വുളു എടുത്തപ്പോഴും 3 പ്രാവശ്യം വായിൽ വെള്ളം കുപ്പിച്ചു, 3 പ്രാവശ്യം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റി. അമേരിക്കയിലെ വാഷിംഗ്ടണിലും ഒരു മനുഷ്യൻ വുളു ചെയ്യുമ്പോൾ അവൻ വായിൽ വെള്ളം 3 പ്രാവശ്യം കുപ്പിക്കുന്നു, 3 പ്രാവശ്യം മൂക്കിൽ നിന്ന് കയറ്റി ചീറ്റുന്നു. ആരാണിത് പഠിപ്പിച്ചത്? 1400 കൊല്ലങ്ങൾക്ക് മുമ്പേ ഒരു റോൾ മോഡൽ ഉണ്ടായിരുന്നു. 1400 കൊല്ലങ്ങൾക്ക് മുമ്പേ ഒരു മനുഷ്യൻ ഇവിടെ പഠിപ്പിച്ചു പോയി. അത് മുഴുവൻ അതുകൊണ്ടാണ് ഈ വരുന്ന ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച മുതൽ പ്രഭാതം മുതൽ പ്രദോഷമെന്ന് പറയേണ്ട അതിനും അപ്പുറമായിട്ട് 13ഉം 14ഉം മണിക്കൂറോളം ഒരു തുള്ളി വെള്ളം തന്റെ വായിലേക്ക് ഉറ്റിക്കില്ല എന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ട് എത്രമാത്രം ചൂട് കൂടിയാലെന്താ, എത്രമാത്രം മരുഭൂമിയുടെ തീക്കാറ്റെത്തിയാലെന്താ, എത്രമാത്രം ശക്തമായ തീക്കാറ്റുകൾ കൊള്ളുന്ന വലിയ കെട്ടിടങ്ങളുടെ മുകളിൽ തൂങ്ങിപ്പിടിച്ച് പെയിന്റ് ചെയ്യുന്നവനായാലെന്താ, എത്രമാത്രം ഭയങ്കരമായ ജോലികൾ ചെയ്യുന്നവനായാലെന്താ, അവന്റെ ഉള്ളിലേക്ക് ഒരു തുള്ളി വെള്ളം ആരുമില്ല, അവനൊരു ഉസ്താദുമില്ല പറഞ്ഞു കൊടുക്കാൻ, ആരും കാണാനില്ല. താൻ നോമ്പ് പിടിച്ചാലും പിടിച്ചില്ലെങ്കിലും ഒരു ബോട്ടിൽ വെള്ളം കുടിച്ചാൽ ആരും കാണാനില്ല. പക്ഷേ അവൻ നോമ്പ് പിടിക്കുകയാണ്. എന്താണ് ലിസ്സായിമി ഫർഹത്താൻ? ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി വഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി. പഴയ കാലഘട്ടങ്ങളിൽ പറഞ്ഞാൽ അല്പം സമയം കിട്ടുമായിരുന്നു മുഅ്മിനീങ്ങളെ. റമദാനിതാ വന്നിരിക്കുകയാണ്, ഇനി വന്നു പോയി എന്ന് പറയുന്ന നിലയിൽ റമദാൻ നമ്മളിൽ നിന്ന് പോകും. പഴയ കാലങ്ങളിൽ ആസ്വദിക്കാൻ, ഈ റമദാൻ ആസ്വദിക്കാൻ ഒരുപാട് സമയങ്ങൾ നമുക്കുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്നിതാ വന്നു പോയി എന്ന് പറയുന്ന നിലയിൽ നമ്മളിൽ നിന്ന് റമദാൻ പടിവാതിൽ നിന്ന് പോകും. ലോക മുസ്ലിമീങ്ങളായിട്ടുള്ള ആളുകൾ അസ്സലാമു അലൈക യാ ശഹ്ർ റമദാൻ എന്ന് സലാം പറഞ്ഞു പോകും. വർഷങ്ങൾ എത്രയാണ് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഖബറിലേക്ക് പോകാൻ കാലെടുത്ത് വെച്ചുകൊണ്ട് ഖബറിലേക്ക് കാലെടുത്ത് വെച്ചു എന്ന നിലയിൽ നമ്മൾ പെട്ടെന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണല്ലോ. ഏതെങ്കിലും എവിടെയെങ്കിലും ഒരു സ്കൂട്ടറിന്റെ ഹാൻഡിലൊന്ന് തട്ടിയിട്ടാകാം, അല്ലാതെയാകാം. ഒരുപാട് ചിന്തകൾ ചിന്തിച്ചു കൊണ്ടിരുന്ന് പ്രസംഗിച്ചിരുന്ന ആളുകൾ പോലും ബോധം കെട്ടുപോയി ഖബറിലേക്ക് പോയ എത്ര എത്രയോ ആളുകൾ നമുക്ക് മുമ്പിലുണ്ട്.
പറയപ്പെടും അവരോട് നിങ്ങൾ തിന്നുവിൻ. അതുകൊണ്ട് ഈ റമദാൻ നമുക്ക് ഏറ്റവും അധികം അമലുകൾ ചെയ്ത് അതിനെ ഏറ്റവും അധികം പുഷ്കലമാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇത് കൽബിലേക്ക് നമ്മുടെ കൊണ്ട് കൽബിലേക്ക് നമ്മൾ ഇടിത്തീയായിട്ട് വീഴണം ഈ വാക്കുകൾ. റമദാനിൽ ഒരൊറ്റ ദിവസം റമദാൻ നമുക്ക് പിടിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിന് പകരം ഒരു വർഷം ഇബാദത്തെടുത്താലും നോമ്പ് പിടിച്ചാലും അതിന് പകരമാകില്ല എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരു ഹദീസുകളിൽ നിന്നും തഴവ ഉസ്താദ് പറഞ്ഞതാണ് ഞാനിവിടെ പറഞ്ഞത്. എത്രമാത്രം അനുഗ്രഹത്തിന്റെ പറുദീസകളാണ്. ബഅദമൻ അദ്റക ശഹ്റ റമളാൻ, റമളാൻ മാസം എത്തിയിട്ട് ആർക്കെങ്കിലും പാപമോചനം ലഭ്യമായില്ല എന്നുണ്ടെങ്കിൽ അവനെ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് വിദൂരമായി പോകട്ടെ, അവൻ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് വിദൂരമായി അവൻ നാശയമടയട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ദുആ ചെയ്തപ്പോഴാണ് ബഹുമാനപ്പെട്ട റഹ്മത്തുൽ ലിൽ ആലമീനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജുമുഅയുടെ സമയത്ത് ഏറ്റവും വലിയ പള്ളിയിൽ, മദീനത്ത് റസൂലുള്ളാഹിയുടെ പള്ളിയിൽ ഖുത്ബയ്ക്ക് മിമ്പറിലേക്ക് കയറുമ്പോൾ ആമീൻ പറഞ്ഞതും നമ്മൾ മനസ്സിലാക്കിയതാണ്. റമളാൻ എത്തിയിട്ട് നമുക്ക് അമലുകൾ ചെയ്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പൊറുക്കലിനെ തേടി നമുക്ക് പാപമോചനം ലഭ്യമായില്ല എങ്കിൽ അവൻ നശിച്ചു പോകട്ടെ എന്ന് ദുആ ചെയ്തത് ആരാണ്? ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. ആരാണ് ആമീൻ പറഞ്ഞത്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് സമയത്താണ് അത് സംഭവിച്ചത്? പരിശുദ്ധമായ ജുമുഅയുടെ തൊട്ടു മുമ്പുള്ള സമയം. ഏത് പള്ളിയിൽ വെച്ചാണത് പറഞ്ഞത്? ഏറ്റവും വലിയ അഷ്റഫായ പള്ളി മസ്ജിദുൻ നബവിയാകുന്ന മദീനത്തെ പള്ളിയുടെ മിഹ്റാബിൽ മിമ്പറിൽ വെച്ചിട്ടാണ് ഇത് സംസാരിക്കുന്നത്, ആമീൻ പറയും. നമ്മൾ മനസ്സിലാക്കണം, ഈ റമദാൻ വന്നിട്ട് നമുക്ക് പാപമോചനം ലഭ്യമാകണം എന്ന നിലയിൽ നമ്മൾ നന്നായ നിലയിൽ അമലുകൾ ചെയ്ത് കൃത്യമായി നോമ്പെടുത്ത് പരിശുദ്ധ റമദാനിലെ തറാവീഹുകൾ കൃത്യമായി നമസ്കരിച്ച് എല്ലാ സദഖകൾ ചെയ്യാനുള്ള സദഖകളൊക്കെ നമ്മൾ കൃത്യമായി ചെയ്ത് അവസാനം കുലു വശ്റബൂ ഹനീഅൻ ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ, നോമ്പുകാരനോടാണ് വിളിച്ചു പറയപ്പെടുന്നത്. കുലു വശ്റബൂ ഹനീഅൻ ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ.
നോമ്പുകാരനോടാണ് വിളിച്ചു പറയുന്നവരോട്, നിങ്ങൾ തിന്നുവീൻ, വിശക്കേണ്ട ദാഹിക്കേണ്ടതില്ല, കുടിക്കുവീൻ. പരിശുദ്ധ മാസം നാസ് വയറ് നിറച്ചതാ, നിങ്ങൾ വിശപ്പ് സഹിച്ച് നോമ്പ് പിടിച്ചതാ. അവരൊക്കെ ഇന്ന് വിശപ്പിനാൽ കരയുന്നതാ, ദാഹിച്ച് തൊണ്ട വരണ്ടതായി പൊരിയുന്നതാ. ക്ലേശങ്ങളൊന്നും ഇന്ന് നിങ്ങൾക്കില്ല, വിശ്രമിക്കുവീൻ, നിങ്ങൾക്കൊരല്ലലുമില്ല. അല്ലാഹു തആല നമ്മളിൽ നിന്ന് മരണപ്പെട്ടവർക്കൊക്കെ പുറത്തു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ, ഈ പുണ്യമായ ദിവസങ്ങളിൽ നമ്മൾ ചെയ്യാനുള്ള ഏറ്റവും നല്ല അമല് എന്ന് പറയുന്നത് നോമ്പ് പിടിക്കുക. നോമ്പിൽ ഒരു കാരണവശാലും ആ നോമ്പ് ബാത്തിലാകുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുക. നോമ്പ് ബാത്തിലാകുന്നതെന്ന് പറഞ്ഞാൽ ഉള്ളിലേക്കൊരു വസ്തു എത്തുന്നത് കൊണ്ടാണ്, തുറക്കപ്പെട്ട ദ്വാരങ്ങളിൽ കൂടി ഉള്ളിലേക്കൊരു വസ്തു എത്തുന്നത് കൊണ്ട് തന്നെയാണ്, ശരി തന്നെയാണ്. അതുപോലെ തന്നെ ജിമാഇൽ കൂടിയും ഇസ്തിംനായിൽ കൂടിയും ഒക്കെ നോമ്പ് മുറിയും, അതൊക്കെയും ശരി തന്നെയാണ്. ഇഞ്ചക്ഷൻ എടുത്താൽ നോമ്പ് മുറിയില്ല, ട്രിപ്പിട്ടാൽ പക്ഷേ നോമ്പ് മുറിയും, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ നാവ് കൊണ്ട് പോലും ഞാൻ നോമ്പുകാരനാണെന്ന് പറയണം. എപ്പോഴും ഞാൻ നോമ്പുകാരനാണെന്നുള്ള ബോധമുണ്ടാകണം. പിശാചുക്കളെ ചങ്ങലക്കിടപ്പെടുമെന്നാണ് പറയാറുള്ളത്. പക്ഷേ എന്നാലും ചില പിശാചുക്കൾ, പിശാച് മറദത്ത് ശയാത്തീനെയാണ് ചങ്ങലക്കിടപ്പെടുമെന്ന് പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞ് എല്ലാ പിശാചുക്കളെയും ചങ്ങലക്കിടപ്പെടുമെന്നല്ല, അതിഭയങ്കരമായ ശൈത്താങ്ങളെയൊക്കെ ചങ്ങലക്കിടപ്പെടുമെന്നുള്ളതാണ്. പക്ഷേ എന്നാൽ ഇവിടെ മനുഷ്യ പിശാചുക്കളും ഇവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് അങ്ങനെ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ, പക്ഷെ നമ്മൾ ഇന്നീല സായിമെന്ന് പറയുന്നവരായി നമ്മൾ മാറണം. അതുകൊണ്ട് ഈ പരിശുദ്ധ റമദാനില് നമ്മൾ ചെയ്യാനുള്ളതുപോലെ തന്നെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കർരീഹിൽ മുർസല, സദഖ ചെയ്യുന്ന വിഷയത്തിൽ അടിച്ചു വീട്ടുന്ന വീശുന്ന കാറ്റിനെ പോലെയായിരുന്നു എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. സദഖ ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അത് പരിശുദ്ധ ഖുർആന്റെ ഉടനീളം സൂറത്തുൽ ബഖറ എടുത്തു നോക്കിയാൽ സദഖ ചെയ്യണം ഒരുപാട് ഒരുപാട് ആയത്ത്, ഒരുപാട്. യാ അയ്യുഹല്ലദീന ആമനൂ അൻഫിഖൂ മിൻ തയ്യിബാതി മാ കസബതും മസലുൽ ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹി കമസലി ഹബ്ബത്തിൻ അൻബതത് സബ്അ സനാബില ഫീ കുല്ലി സുംബുല ഖൗലുൻ മഅറൂഫുൻ ഖൈറുൻ മിൻ സദഖത്തിൻ യത്ബഉഹാ അദാ യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുബ്തിലൂ സദഖാതികും ബിൽ മന്നി വൽ അദാ. ഇഷ്ടം പോലെ ആയത്തുകൾ സദഖയെ കുറിച്ച്. ആൽ ഇമ്രാൻ എടുത്ത് നോക്കിയാൽ മറ്റുള്ള സൂറത്തുകളെടുത്ത് ഇഷ്ടം പോലെ. അവസാനവും പറഞ്ഞു, ദീനിനെ നിഷേധിക്കുന്നവനെന്ന് പറയുന്നു പാവങ്ങൾക്ക് ആഹാരം കൊടുക്കാത്തവനാണ്, അവന് പ്രേരണ നൽകാത്തവനാണ്, അവൻ എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞു. അവസാനം പരിശുദ്ധ ഖുർആൻ സദഖയ്ക്ക് വേണ്ടി ഇഷ്ടം പോലെ ഇന്നൽ അബ്റാറ യശ്റബൂന മിൻ കഅസിൻ മിസാജുഹ കാഫുറ. അവസാനം പറഞ്ഞു ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ല. ആ മുഅ്മിനീങ്ങളായ ആളുകൾ അള്ളാഹുവേ നിന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പാവങ്ങൾക്ക് ആഹാരം. ഈ നോമ്പിന്റെ സമയത്ത് ആരെങ്കിലും ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങളുടെ ശഅബാനിന്റെ അവസാനത്തെ ദിവസത്തെ പ്രസംഗമെന്ന് പറഞ്ഞിട്ട് ഇന്നഹു ഏറ്റവും അളല്ല അലൈക്കും ശഹ്റുൻ അദീം, നിങ്ങളുടെ മേൽ ഏറ്റവും വലിയൊരു മഹത്തായ ഒരു മാസം തണലിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നടത്തുന്ന പ്രസംഗത്തിന്റെ അവസാന ഭാഗത്ത് കൃത്യമായി പറയുന്നുണ്ട്, മുഅ്മിനീങ്ങൾക്ക് ഇഷ്ടം പോലെ ബറക്കത്ത് വർദ്ധിപ്പിക്കപ്പെടുന്ന മാസമാണ്. എന്നിട്ട് പറഞ്ഞു, മൻ ഫത്തറ സാഫിഹി സായിമൻ, ആരെങ്കിലും ഒരു നോമ്പുകാരനെ നോമ്പ് ഉറപ്പിച്ചാൽ ഈ മാസത്തിൽ കാന മഗ്ഫിറത്തുൽ ലിദുനൂബി വഇതറഖ റഖബതിഹി മിനന്നാർ. ബഹുമാനപ്പെട്ട സഹീഹുൽ ബുഖാരി മുസ്ലിമൊക്കെ നിവേദനം ചെയ്ത വളരെ പ്രധാനപ്പെട്ട ഹദീസാണ്. അതുകൊണ്ടാണ് നോമ്പ് മുറിപ്പിക്കാനൊക്കെ ഇഷ്ടം പോലെ ആളുകൾ ഇങ്ങനെ, ഞാൻ നിൽക്കുന്ന പല പള്ളികളിലും എനിക്കറിയാം, ഈത്തപ്പഴത്തിന്റെ വലിയ റാക്കുകൾ കൊണ്ടിങ്ങനെ വെക്കും, നോമ്പ് മുറിപ്പിക്കുന്നതിന്റെ പുണ്യത്തിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഈത്തപ്പഴം മാത്രമല്ല, ആ നോമ്പ് മുറിച്ചിട്ട് ആ പാവങ്ങളായ എത്ര എത്ര ആളുകളാണ് അതിന്റെ പേരിൽ. പരിശുദ്ധമായ ആ റമദാനിന്റെ ഇഫ്താറുകൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ കരുവ മുസ്ലിം ജമാഅത്തിലും നടക്കുകയാണ്. തിങ്കളാഴ്ച, മിക്കവാറും ചൊവ്വാഴ്ച റമദാനാകാൻ സാധ്യതയുണ്ട്. തിങ്കളാഴ്ച രാത്രി മുതൽ തറാവീഹ് തുടങ്ങും. അങ്ങനെയാണെങ്കിൽ ചൊവ്വാഴ്ച മഗ്‌രിബ് മുതൽ നമുക്ക് ഇഫ്താറുകൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇഫ്താറുകൾക്ക് വേണ്ടിയിട്ട് ഇവിടെ നിശ്ചയിച്ചിട്ടുള്ള തുക എന്ന് പറയുന്നത് ഒരു ദിവസം ഒരാൾക്ക് അതിന്റെ നോമ്പ് മുറിപ്പിക്കുന്നതിന് 4000 രൂപയും 6000 രൂപയും നോമ്പ് കഞ്ഞി കൊടുക്കുന്നതിന് 4000 രൂപയും ആണ് നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പൊ ഇൻഷാ അല്ലാഹ് പറ്റുന്ന ആളുകളൊക്കെ അതൊന്ന് ഒരു 3 ദിവസത്തെ കാര്യമൊന്ന് പറഞ്ഞാൽ ബാക്കിയൊക്കെ നടക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്. ഇൻഷാ അല്ലാഹ് ഇതിലെന്തെങ്കിലുമൊക്കെ ബാലൻസ്, എന്തെങ്കിലുമൊക്കെ 50 രൂപയോ 10 രൂപയോ 20 രൂപയൊക്കെ ബാലൻസ് വരുന്നത് പള്ളിക്ക് അതെടുക്കും, അതും കൂടെ പറയുകയാണ്. അങ്ങനെയാണ് അതിൻ്റെയൊക്കെ രീതി. മുമ്പും അങ്ങനെ തന്നെയാണ്, എപ്പോഴും അങ്ങനെ തന്നെ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഒന്ന് പറയാനുള്ളവർ പറഞ്ഞാൽ ഏറ്റവും വലിയ കൂലി കിട്ടുന്ന ആദ്യത്തെ ആൾക്ക് കിട്ടുന്ന, ഓരോരുത്തരും അതിനെ പിൻപറ്റുമ്പോൾ അതിന്റെ കൂലിയും കൂടെ കിട്ടുന്ന സിർറം വഅലാനിയ, രഹസ്യമായും പരസ്യമായും സദഖ ചെയ്യുന്നവരുടെ ഒരുപാട് ഫളായിലുകൾ ഖുർആൻ കാണാം. വഇൻ തുബ്ദു സദഖാതി ഫനിഅ്മാ ഹി. സദഖ പരസ്യമായി ചെയ്താലും അത് വലിയ കാര്യമാണ്, അത് ഖുർആനാണ്. ഇൻ തുബ്ദു സദഖാതി ഫനിഅ്മാ ഹി വഇൻ തുഖ്ഫുഹാ വതുഅ്തുഹാൽ ഫുഖറാ ഫഹുവ ഖൈറുൽ ലക്കും. അപ്പൊ അതുകൊണ്ട് ആരെങ്കിലും ഒന്ന് പറയാനുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്നൊന്ന് പറഞ്ഞാൽ, ഒന്നാമത്തെ റമദാനിൽ ആദ്യത്തെ കൊടുക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ പെട്ടെന്നൊന്ന് പറഞ്ഞാൽ ഇൻഷാ അല്ലാഹു നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. അദ്ദേഹത്തിന്റെ പേരെന്ന് എഴുതിക്കണം ആരെങ്കിലും, പേരെനിക്കറിയില്ല. ഇവിടെയുള്ള ആളുകളൊക്കെ നന്നായി എനിക്കറിയാം, പക്ഷെ പേരുകൾ പഠിച്ചിട്ടില്ല ഇപ്പോഴും ഇതുവരെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് എല്ലാവിധ ഖൈറും ബറക്കത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു എല്ലാവിധ ബറക്കത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദ്യത്തെ ദിവസത്തിൽ ഏറ്റെടുത്തു. ഇനി അടുത്ത രണ്ടാമത്തെ ദിവസത്തിൽ ആരെങ്കിലും പറയാൻ ഉണ്ടെങ്കിൽ നമ്മുടെ അബ്ദുറഹ്മാനിക്ക. അള്ളാഹുവേ റഹ്മാനായ റബ്ബെ, എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. എല്ലാവിധ സന്തോഷവും നൽകി നീ അനുഗ്രഹിക്കണേ അള്ളാഹ്. മൂന്നാമത്തെ ദിവസം കൂടെ പറഞ്ഞു, ലാസ്റ്റ് ഒരാളും കൂടെ പറഞ്ഞാൽ മൂന്നാമത്തെ ദിവസം പരിശുദ്ധ റമദാനിൽ കൊടുക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ്. ഷറഫുദ്ദീൻ, അള്ളാഹുവെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. പരിശുദ്ധ ദിവസത്തിന്റെ ബറക്കത്ത് പരിശുദ്ധ റമദാനിലേക്ക് ഞങ്ങൾ അടുക്കുകയാണ് പടച്ചവനെ. ശഅബാന്റെ അവസാനത്തെ വെള്ളിയാഴ്ചയിലാണ്. അള്ളാഹുവേ, ഈ പറഞ്ഞവർക്കും എല്ലാവർക്കും വലിയ ഖൈറും ബറക്കത്തും നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. സാധുക്കളായ ഞങ്ങളൊക്കെ പറയുമ്പോൾ പടച്ചവനെ കൽബ് നൊന്തവരൊക്കെ ഓരോന്ന് ഏറ്റെടുക്കുന്നവരാണ് പടച്ചവനെ. ഏറ്റവും വലിയ പ്രതിഫലം നീ നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ, നിന്റെ പൊരുത്തത്തിന് വേണ്ടി ഞങ്ങൾ കൊടുത്തു എന്ന് പറയുന്നവരെ നീ ഞങ്ങളെ ആക്കി തരണേ റഹ്മാനെ. അള്ളാഹുവേ റഹ്മാനായ റബ്ബേ, എല്ലാ നിലയിലും പടച്ചവനെ നിന്റെ പൊരുത്തം നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. എല്ലാവിധ റാഹത്തും ബറക്കത്തും ഖൈറും നിഅമത്തും ഞങ്ങൾ എല്ലാവർക്കും നീ വർദ്ധിപ്പിച്ച് നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. ഇവരുടെ കച്ചവടങ്ങളിൽ നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ. ഇവരുടെ മക്കളിൽ നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഇവരുടെ സമ്പാദ്യങ്ങളിൽ പടച്ചവനെ എല്ലാവിധ വർധനവും നൽകി പടച്ചവനെ നിന്റെ ദീനിന് ഒരുപാട് കൊടുക്കാൻ നീ നൽകണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
മൂന്നാമത്തെ ആളാരാണ്?
മൂന്നാമത്തെ ആൾ ഷറഫുദ്ദീൻ എന്ന് പറഞ്ഞു, കെയർ ഓഫ് ജമാലിക്ക.
ഓ,
അനീന മൻസിൽ സ്ഥലം.
ഷറഫുദ്ദീൻ.
പിന്നെ അതുപോലെ നമ്മൾ ഈ ബഹുമാനപ്പെട്ട സയ്യിദന്മാരുമായിട്ടൊക്കെ ഫോട്ടോ എടുക്കുമ്പോൾ ഒരു അദബ് പാലിക്കണം. നമ്മൾ ഈ ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറഞ്ഞ ഫോട്ടോ ഭ്രമമാണ്. എങ്ങനെയെങ്കിലൊക്കെ കയറി നിന്ന് ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറഞ്ഞ ഒരു ശരിയായ ഒരു രീതിയല്ല. നമ്മൾ ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞാൽ അവരൊക്കെ വളരെ സാധുക്കളാണ് എന്ന് പറഞ്ഞാൽ വളരെ വിനയമുള്ളവരാണ് അവരൊക്കെ. അവരുടെ മുമ്പിൽ കയറി സംസാരിക്കാൻ പോലും പേടിക്കുന്ന ഉസ്താദുമാർ ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ നമുക്കറിയാവുന്നവരാണ്. ആ പതിനായിരക്കണക്കിന് ശിഷ്യന്മാരുടെ ഗുരുവര്യന്മാരായിട്ട് നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ അത് ഒരു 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 അല്പം നമ്മുടെ ഒരു മന്ത്രിയൊക്കെ വരുമ്പോൾ അയാൾ ഇങ്ങനെ കയറി ഫോട്ടോ എടുക്കത്തില്ലല്ലോ. ആ ഒരു പരിഗണനയെങ്കിലും നമ്മുടെ ദീനിനോട് മഹബത്തുണ്ടെങ്കിൽ ഒരു ജസ്റ്റിസ് വരുമ്പോൾ അയാൾ തോളി കയറുന്ന ഫോട്ടോ എടുക്കത്തില്ല. അങ്ങനെയൊന്നും ഒരിക്കലും ഫോട്ടോ എടുക്കാൻ പാടില്ല. അത് അദബാണ് ആദ്യം വേണ്ടത്. അതൊന്ന് പറയണം. അല്ലാഹു തആല നമ്മളിൽ നിന്ന് വന്ന എല്ലാ പാവങ്ങളും അല്ലാഹു പുറത്തു നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.
ഉമ്മാക്ക് വാപ്പാക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരൻ മസ്ജിദിലേക്ക് 500 രൂപ. അള്ളാഹു റഹ്മാനായ റബ്ബേ, ഉമ്മാക്കും വാപ്പാക്കും നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. എല്ലാവിധ മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹുവെ സ്വർഗീയ ആഹാരവും നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. നടുവിലച്ചേരി വാർഡിൽ ഒരു സഹോദരി ലഭിച്ച ജോലിയിൽ ബറക്കത്തുണ്ടാകുവാൻ വേണ്ടി ദുആ ചെയ്യാൻ മസ്ജിദിലേക്ക് 500 രൂപ. അള്ളാഹുവെ ലഭിച്ച ജോലിയിൽ നീ ബറക്കത്ത് കൊടുത്ത് നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. കാഞ്ഞാവെളി വാർഡിൽ ഒരു സഹോദരന്റെ 5 ദിവസം പ്രായമായ കുഞ്ഞ് SAT ആശുപത്രിയിൽ ICUവിൽ കഴിയുന്നു. എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കാൻ ദുആ.